മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ അവക്കിട്ടൊരു കൊട്ട് നമ്മൾ കൊടുക്കും എന്നുള്ളൊരു സൂചന അവക്ക് കിട്ടണം. ആര് പറഞ്ഞതാ? ഷാനവാസിക്കാക്ക. ആരെ പറ്റിയാ പറഞ്ഞത്? അനുമോളെ പറ്റി. അബി, ഒണിയില്, ഷാനവാസിക്ക മൂന്ന് പേരും കൂടെ ഇരുന്നു കുനുകുനുപ്പ. എന്തിനെ പറ്റി? അനുമോക്കെതിരെ നിൽക്കുന്നതിനെ പറ്റി, അല്ലെങ്കിൽ അനുമോക്കെതിരെ അവിടെ നടക്കുന്ന ഗെയിമിനെ പറ്റി. ഷാനവാസിക്ക പറയുന്നുണ്ട്, ഇച്ചിരിയെങ്കിലും തല ഉപയോഗിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് ചുമ്മാ കയറി ഈ കളിക്കാതെ നമ്മൾ ഇറങ്ങണ്ട, കളി കണ്ടിരുന്നാൽ മതി ഇപ്പോ. പക്ഷെ അനുമോക്ക് മനസ്സിലാവണം, നമ്മളെ ചുമ്മാ ചൊറിഞ്ഞാൽ, മറ്റവരെ ഓക്കെ, നമ്മളെ ചൊറിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ തിരിച്ചടിക്കും. അങ്ങനെ വരുമ്പോൾ എല്ലാവരും, ഇപ്പൊ കുറച്ചു പേരെങ്കിലും ഒന്ന് മാറി നിപ്പുണ്ടല്ലോ, ആര്യൻ, അപ്പാനി, അക്ബർ, രണക്കൊച്ച്, gizele, ഈ ഒരു ഗ്രൂപ്പാണ് അനുവിനെതിരെ ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലോട്ട് ഞങ്ങളും കൂടെ കയറിയ പണി കിട്ടും എന്നുള്ളൊരു സാധനം അനുമോക്ക് മനസ്സിലാവണം എന്നുള്ള രീതിയിൽ നമ്മുടെ ഷാനവാസിക്ക അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇച്ചിരിയൊക്കെ ബുദ്ധിയുണ്ട് ഷാനവാസിക്കയ്ക്ക്. പക്ഷേ അപ്പോഴൊരു പ്രശ്നം വരാൻ പോകുന്നത്, ഷാനവാസിക്കയും ടീമും കൂടെ അതിനകത്തോട്ട് ഇറങ്ങിയാൽ അനുമോക്ക് കുറച്ചും കൂടെ ഹൈപ്പ് കിട്ടും. ആ വീട്ടിലെ എല്ലാവരും അനുമോളുടെ പുറകെയാണെന്നുള്ള സംസാരമേ വരത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ആവുള്ളൂ. അങ്ങനെ ഒരു പണിയുണ്ടാവും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ തിരിച്ച് സംസാരിക്കാൻ പറ്റാതെ വാക്കില്ലാതെ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് ചിലപ്പോൾ anumol എത്തിയേക്കാം. അപ്പൊ എന്താണെങ്കിലും bigboss season സെവന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കുറച്ചു പേരുടെയെങ്കിലും പ്രിയപ്പെട്ട സൈക്കോ ബോയ്. അപ്പോ ക്യാപ്റ്റൻസി, അടുത്ത ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കാനുള്ള ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ വേണ്ടി മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ബിന്നിക്കൊച്ച്, റെനക്കുട്ടി, നെവിൻ ചേട്ടൻ. അപ്പൊ ഈ റെനക്കൊച്ചിനെയൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും ബാക്കിയുള്ള ഭൂരിഭാഗം ആൾക്കാർ സെലക്ട് ചെയ്തതാണല്ലോ. റെനക്കൊച്ചൊക്കെ ആ ക്യാപ്റ്റനായിട്ട് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്താണെങ്കിലും. നെവിൻ ഓക്കെ, നെവിൻ ഇനി അങ്ങോട്ടൊരു ഒരു വേറെ ലെവലിലേക്കായിരിക്കും ബാക്കിയുള്ളവർ നെവിനെ കയറ്റി വിടാൻ പോകുന്നത്. നടക്കട്ടെ, നെവിന്റെ ഗെയിമും കൂടെ പ്രോപ്പറായിട്ട് പോയി കഴിഞ്ഞാൽ, നെവിന് ഗെയിമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഞാനിന്ന് ശ്രദ്ധിച്ചു. ഇന്ന് ഈ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് മൂന്ന് പേരെ സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ജയിൽ നോമിനേഷൻ വരുന്നുണ്ട്. അവിടെയാണ് ഞാൻ നെവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നെവിന് പ്രോപ്പർലി ഇപ്പോൾ പുറത്തു പോയതിൻ്റെ ഒരു കാരണം നെവിന് ബോധമുണ്ടെങ്കിൽ മനസ്സിലാക്കാം. ആദിലാനൂരയുടെ ഒരു ട്രിഗറും ഉണ്ട്. പിന്നെ നെവിന്റെ നെവിന്റെ മണ്ടത്തരമാണ് ഭൂരിഭാഗവും. പക്ഷെ അതിന്റെ ഇടയ്ക്കോട്ട് ഇവരൊരു പിരിയും കൂടെ കയറ്റിയപ്പോഴാണ് പുറത്തു പോയത്. വേണമെങ്കിൽ അവരോടൊരു ദേഷ്യം തോന്നാം. പക്ഷെ നെവിൻ ആ പരിപാടി കാണിച്ചില്ല, അവരെ നോമിനേറ്റ് ചെയ്തില്ല. നേരെ മറിച്ച് അനീഷിനിട്ട് കൂടെ നിന്നതാണ് അനീഷ്, മറ്റേ സ്വേച്ഛാധിപതിയായിരുന്ന സമയത്ത്. എന്നിട്ടും അനീഷിന്റെ പേരും പറഞ്ഞു, അനുമോളുടെ പേര്. അനുമോളുടെ പേര് പറയുമ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവരും അനുമോളുടെ പേര് പറയുന്നുണ്ട്, അപ്പൊ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ, ഇത്രയും പേര് ഒരാളെ ഇങ്ങനെ എതിർത്ത് നിൽക്കണമെങ്കിൽ ഒരു കാരണമുണ്ട്, അതുകൊണ്ട് ഞാനും എതിർക്കുന്നു എന്നുള്ള രീതിയിലാണ് അനുമോളുടെ പേര് നെവിൻ പറഞ്ഞത്. അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് എനിക്കിത് ഇഷ്ടമല്ല എന്നുള്ളൊരു സാധനം അവിടെയും പറഞ്ഞിട്ടില്ല. കാരണം anumol, നോറ, ആദില അവരെ തൊടണ്ട എന്നുള്ളൊരു മൈൻഡിലാണ് നെവിൻ ഇപ്പൊ ഇരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു സാഹചര്യം നല്ലത് വന്ന് കിട്ടാതെ തൊടത്തില്ല നെവിൻ ചേട്ടൻ.
പക്ഷേ അപ്പാനി വന്നിട്ട് അനുമോളുടെ പേര് പറയുന്നുണ്ട്, അനീഷിന്റെ പേര് പറയുന്നുണ്ട്. എല്ലാവരും ഭൂരിഭാഗം ആളുകളും പറഞ്ഞത് നമ്മുടെ അനീഷിന്റെയും അനുമോളുടെയാണ്. അതുകൊണ്ട് തന്നെ അവരാണ് ജയിലിലേക്ക് പോകുന്നത്. പക്ഷേ അപ്പാനി വന്നിട്ട് അനുമോളുടെ പേര് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതിനെ ഞാൻ തള്ളിക്കളയുന്നില്ല. അത് വേറൊന്നുമല്ല, അനുമോളുടെ ഈ ശാപവാക്കുകളും വീട്ടുകാരെ പറഞ്ഞു. നമ്മൾ ഇന്നലെ രാത്രിയിലൊക്കെ കണ്ടതാണ്, നല്ല കനത്തിലാണ് അപ്പാനിയുടെയും അക്ബറിന്റെയൊക്കെ വീട്ടുകാരെയൊക്കെ നല്ല കനത്തിൽ പ്രാഗി വിട്ടിട്ടുണ്ട് anumol. അതിനോട് പിന്നെ ഇന്ന് പകല് ആര്യനിട്ട് നല്ലത് കൊടുക്കുന്ന കണ്ടു. പക്ഷേ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ശാപവാക്കുകൾ അത് ഒരു പരിധി കൂടുതൽ അത് ചില രീതിയിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവരുടെ കുടുംബത്തിലിരിക്കുന്നവരെ അത് ബാധിക്കുന്നത് അതത്ര നല്ലൊരു കാര്യമായിട്ട് ഞാനൊരിക്കലും പറയില്ല. മനസ്സിലായില്ലേ? അകത്തുള്ള ഗെയിം അത് അകത്ത് തീർക്കുക, അതിനെ പുറത്തേക്ക് വിടാതിരിക്കുക. അനുമോളുടെ കാര്യത്തിൽ അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. അതെല്ലാവർക്കും ഒരേപോലെ എടുത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എനിക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ നൂറ വന്നിട്ട്, പക്ഷെ അനുമോളുടെ ഒരു ഗെയിം, അനുമോളുടെ ഒരു ട്വിസ്റ്റ് ഗെയിം ഞാൻ ഈ ജയിൽ നോമിനേഷനിലാണ് കണ്ടത്, അത് ഞാൻ പറയാം. അപ്പം അത് കഴിഞ്ഞിട്ട് നൂറ വരുന്നുണ്ട്. നൂറ വന്നിട്ട് അനുമോളുടെ പേര് പറയുന്നുണ്ട്. നൂറ അനുമോളും ഒക്കെ തിക്ക് ഫ്രണ്ട്സ് ആണ്, ടീമാണിപ്പോൾ. എന്നിട്ട് പോലും നൂറ വന്നിട്ട് അനുമോളുടെ പേര് പറയുന്നുണ്ട്. ശാപവാക്കുകൾ. അപ്പോഴും നൂറ പറഞ്ഞ പോയിന്റ് ഇതാണ്, ശാപവാക്കുകൾ ഞാൻ അവളോട് പറഞ്ഞതാണ് വാക്കുകൾ സൂക്ഷിക്കുക ഉപയോഗിക്കാൻ, അത് അവൾ കേൾക്കുന്നില്ല, അതുകൊണ്ട് അവളെ എന്നൊരു കാര്യം നൂറ പറഞ്ഞു. നൂറ പറഞ്ഞത് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. അപ്പാനി പറഞ്ഞ പോലെ തന്നെ നൂറയോടും ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം പറഞ്ഞത് പോയിന്റ് ആണ്. വീട്ടിലിരിക്കുന്നവരെ, പ്രത്യേകിച്ച് ഈ അപ്പാനിയുടെയൊക്കെ ഭാര്യ ക്യാരിങ് ഒക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതിന്റെ ആവശ്യം ഇല്ല അനുമോളെ, അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. anumol വന്നു ജയിൽ നോമിനേഷന്. അവിടെയാണ് ട്വിസ്റ്റ്. എല്ലാവരും വിചാരിച്ചു അക്ബറിന്റെയോ അപ്പാനിയുടെയോ ജിസേലിന്റെയോ ഒക്കെ പേര് പറയുമെന്ന്. പക്ഷേ anumol ഗെയിം മാറ്റി. അനുമോൾക്കറിയാം അവിടെ അപ്പാനിയുടെയോ ജിസൈലിന്റെയോ ഒക്കെ പേര് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ anumol കളിച്ചൊരു ഗെയിമുണ്ട്. അനുമോളുടെ കൂടെയുള്ള രണ്ടു പേരുടെ പേര് ആദില ആൻഡ് ശൈത്യ, ഇവരുടെ പേരുകളാണ് പറഞ്ഞത്. പേര് പറഞ്ഞിട്ടൊരു കാരണവും പറഞ്ഞു. അവര് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ടാണ് ഇവരുടെ പേരെന്ന്. ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിലെ മെയിൻ ഐറ്റമാണ് നമ്മുടെ anumol. അതുകൊണ്ട് തന്നെ ഒരു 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 കാരണവുമില്ലാത്ത ഒരു കാരണം പറഞ്ഞിട്ടാണ്, ഒരു ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു കാരണം ഒന്നുമില്ല, ചുമ്മാ രണ്ടുപേരുടെ പേര് പറഞ്ഞു. അത് ആ ഒരു അനുമോളുടെ ഭാഗം ചെയ്യാൻ വേണ്ടി മാത്രം anumol ചെയ്തതാണ്. അത് കാണുന്ന അത്യാവശ്യം ഒന്ന് ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലാവും ഒരു കാര്യവും ഇല്ലാതാണ് anumol പറഞ്ഞത്. പക്ഷേ അവിടെ anumol അത് ചെയ്തപ്പോൾ വേറെ ആരുടെയും എന്തിനാണ് സ്വന്തം നിലപാട് അല്ലെങ്കിൽ സ്വന്തം വില കളയുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും anumol വേറെ ആരുടെയും പേര് പറയുന്നത്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, കളിയാക്കത്തേ ഉള്ളൂ. ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി, ഇവളെന്താ ഇങ്ങനെ പറയുന്നത്? അത്യാവശ്യം ബോധമുള്ള ഇപ്പൊ അപ്പാനി അപ്പാനി അക്ബറിനും അങ്ങനെ ചിന്തിക്കാൻ ബോധം കാണത്തില്ല. പക്ഷെ ആരെങ്കിലുമൊക്കെ അവിടെ ചിന്തിച്ച് കാണും. അറ്റ്ലീസ്റ്റ് അനീഷ് ഇവള് ഈ ഒരു ഗെയിം മാറ്റി പിടിച്ചതിനകത്ത് പിടികിട്ടിയില്ലേ? അപ്പൊ അങ്ങനെ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അനീഷും അനുമോളുമാണ് അങ്ങനെ ജയിലിൽ പോകുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി, ഇപ്പൊ കുറച്ച് ജസ്റ്റ് കുറച്ച് മുമ്പ് നോക്കിയപ്പോഴത്തേക്ക് അപ്പാനി അക്ബറും കൂടെ കിച്ചണിൽ നിന്ന് ശൈത്യ ചൊറിയുന്നുണ്ട് നല്ല കനത്തിൽ. ഇവന്മാർക്ക് സത്യം പറഞ്ഞാ ഉണ്ടല്ലോ ഈ ആര്യൻ അല്ലെങ്കിൽ ഷാനവാസ്, ഷാനവാസിന്റെ അടുക്ക തുടക്കത്തിൽ പോയി ചൊറിയായിരുന്നു, ഓർക്കുന്നുണ്ടല്ലോ? മറ്റേ ഒരു പെങ്കൊച്ചിന്റെ കാര്യം പറഞ്ഞ് നമ്മുടെ ഷാനവാസ് ഒന്ന് അപ്പാനിയെ ചൊറിഞ്ഞു വിട്ടത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. അതിനുശേഷം അപ്പാനി ഷാനവാസിന്റെ അടുക്കലോട്ട് ചെല്ലത്തില്ല, നിർത്തി തൊഴുത് കൈ കൈ ഊപ്പി അപ്പാനി പോയിട്ടുണ്ട്. അപ്പാനിക്കൊക്കെ അങ്ങനെയുള്ള പേടികളുണ്ട്. ഇപ്പൊ ഈ ശൈത്യ പെമ്പിള്ളാരാണെങ്കിൽ എന്തും കാണിക്കാലോ എന്നുള്ളൊരു മൂഡിലാണ് ഈ അപ്പാനി അക്ബറും ഒക്കെ സത്യം പറഞ്ഞ ശൈത്യയുടെയും ഈ ഒരു എന്താണ് അനുമോളുടെയൊക്കെ പുറകെ നടക്കുന്നത്. പക്ഷെ ആദിലെ നോറ അടുക്ക പോലും ചെല്ലുന്നില്ല. കാരണം അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ വേറെ പല കാടുകളും അവരിറക്കും, പെട്ടുപോകും ചേട്ടന്മാർ രണ്ടും. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ അബി യോനിയിലെ ഷാനവാസിക്ക് ഇരിക്കുന്നത്. ഇവർ മൂന്ന് പേരും കൂടെ ഇരുന്നിട്ടാണ് ഈ ഒരു ഗെയിമിനെ പറ്റി പറയുന്നത്, അനുമോൾക്കെതിരെ ആ വീട്ടിൽ നടക്കുന്ന ഗെയിമിനെ പറ്റി. പക്ഷേ അവർ പറയുന്നുണ്ട് അവക്കിട്ട് കൊടുക്കണം, അവൾ നമുക്കിട്ടും താങ്ങും, പക്ഷെ അവളെ നോക്കിയും കണ്ടു അടിക്കാവുള്ളൂ. നമ്മൾ അടിക്കുമോ എന്നുള്ളൊരു പേടി അവക്കുണ്ടാവണം, അല്ലാതെ നമ്മൾ അവളെ അടിച്ചോണ്ടിരിക്കരുത്. കാരണം ഷാനവാസിന് അറിയാം അങ്ങനെ അടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ അവക്കേ ബൂസ്റ്റ് കിട്ടുള്ളൂ, മറ്റവന്മാർക്ക് അത് മനസ്സിലാവുന്നില്ല. അവന്മാര് anumol ഇല്ല, anumol വേറെ ഏതെങ്കിലും മൂലക്കാണെങ്കിൽ ഇവന്മാര് ഹാളിലിരുന്നുകൊണ്ട് അനുമോളെ പറ്റി കുറ്റം പറയുക, അനുമോളെ പറ്റി പാട്ട് പാടുക, ഇതാണ് അക്ബർ കാക്ക ചെയ്യുന്നത്. അത് അനുമോൾക്ക് നല്ല രീതിയിലുള്ള പുറത്തുനിന്നൊരു സപ്പോർട്ട് കിട്ടുമെന്നുള്ളത് അറ്റ്ലീസ്റ്റ് ഷാനവാസിനും ഒനീലിനും മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരത് വെച്ചിട്ടാണ് അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. പക്ഷെ കിട്ടിയാൽ ഒരു ഗ്യാപ്പ്, നല്ലൊരു സാധനം കിട്ടിയാൽ അവർക്കെതിരെ കളിക്കാൻ കിട്ടിയാൽ അപ്പ കളിക്കാം എന്നുള്ളൊരു സാധനം ഇവരെന്തായാലും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ പട്ടി കുരയ്ക്കുന്ന കണ്ടു ഇപ്പം കിടന്നുറങ്ങുന്നതിന്റെ പേരിൽ. gizele മോളാണ് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അറിയാലോ ജിസേലിന്റെ ഒരു ബന്ധു മരിച്ചു, അപ്പം വയ്യ കളഞ്ഞ് മറ്റേ കരഞ്ഞ് തളർന്ന് പരിപാടിയായിരുന്നു രാവിലെ. അതുകൊണ്ട് തന്നെ അകത്ത് കിടപ്പുണ്ട്. എനിക്കൊന്നും അവിടെയുള്ള ബാക്കി ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ. അപ്പൊ എന്താണെങ്കിലും അനീഷ അനീഷെന്ന് നമ്മുടെ അപ്പാനി അകത്തോട്ട് പോകുന്നുണ്ട്. പട്ടിയുടെ കുറച്ചിൽ കേട്ടപ്പോഴത്തേക്ക് അകത്ത് പോയി gizele മോളെ നൈസായിട്ട് തലോടിയിട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അല്ലാതെ കൂടുതലൊന്നും ഇപ്പോഴത്തെ ക്യാപ്റ്റനെ കൊണ്ട് നടക്കത്തില്ല, പ്രത്യേകിച്ച് ജിസേലിന്റെ കാര്യത്തിൽ. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതിലെ നൂറയൊക്കെ അടുത്തടുത്തിരുന്ന കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവര് ഒരു ഗെയിം, ഒരു ഒരു ഗെയിം എന്ന് പറയുന്നില്ല, ഒരു ടീം അവിടെ ഫോം ചെയ്തു. ഒരു മൂന്നാല് ടീം, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഒരു മൂന്നാല് ടീം ഇപ്പോൾ ആയി കഴിഞ്ഞിട്ടുണ്ട് bigboss ഹൗസിലുള്ളിൽ തന്നെ. ഇനിയും വേറൊരു എക്സ്ക്ലൂസീവ് കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അത് വേറൊന്നുമല്ല, wild card entry. Wild card എൻട്രികൾ അങ്ങോട്ട് വരാൻ പോവാണ്. ഞാൻ കുറച്ച് പേരുകൾ കേട്ടിട്ടുണ്ട്. നമുക്ക് കൺഫേം ആയിട്ട് ഇവർ തന്നെ അങ്ങോട്ട് വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് പോലും bigboss തുടങ്ങുന്നതിന് മുമ്പ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പല പേരുകളും കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ട പല പേരുകളും ഇന്ന് bigboss ഹൗസിലുണ്ട്. ഇപ്പോൾ ഞാൻ കേട്ട കുറച്ച് പേരുകളുണ്ട്. അതിനകത്തെ ആദ്യത്തെ പേര് എന്താ, ഹെബി സാദിയ എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമണെ പറ്റി കേട്ടു. പിന്നെ നമ്മുടെ മസ്താനി ഉണ്ടല്ലോ ഇന്റർവ്യൂവർ, അവരെ പറ്റി കേട്ടു. പിന്നെ ബാലാണ്ണൻ, ആക്ടർ ബാലാണ്ണൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ജിഷിൻ മോഹൻ, മറ്റേ ആ സീരിയൽ ആക്ട്രസ്, അയാൾ ചിലപ്പോൾ കാണുമെന്ന് പറയുന്നു. പിന്നെ മറ്റേ മെഹർ ഇന്റർവ്യൂവർ, അവര് ചിലപ്പോൾ കാണാൻ സാധ്യത ഉണ്ടെന്ന് കേട്ടു. പിന്നെ ഒരു കോമണറിന് ചാൻസ് ഉണ്ടെന്ന് കേട്ടു. പിന്നെ ഒരു രണ്ട് മൂന്ന് പേരും കൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് ഇപ്പോൾ പറയുന്നില്ല നിങ്ങളോട്. അത് എൻ്റെ ഇങ്ങനെ ഇരിപ്പുണ്ട് പേരുകൾ. ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു വൈൽഡ് ഗസ്സസ്, നമുക്കിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ഇൻഫർമേഷൻസ് കിട്ടിയാടൂ, പക്ഷെ കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഇതിൽ നിന്ന് ആരെങ്കിലും ഒക്കെ കൺഫേം ആയിട്ട് വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവും. അതിനി അധികം നീളത്തില്ല, എത്രയും പെട്ടെന്ന് ചില വൈൽഡ് കാർഡുകൾ അകത്തോട്ട് കയറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ എന്താണെങ്കിലും ഞാൻ ബാക്കി പോയിരുന്ന് കാണട്ടെ, എന്നിട്ട് അടുത്ത അപ്ഡേറ്റുമായി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും stay tuned and stay weird.